Hello everyone, welcome to Aifer Education. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് UNIT three, അതായത് ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ചോദിച്ച ടോപ്പിക്സ് ഏതൊക്കെയാണെന്നാണ്. അപ്പം ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. കഴിഞ്ഞ മൂന്നാല് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്തു നോക്കിയാൽ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിൽ നിന്ന് ടെൻ പ്ലസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ടോപ്പിക്സ് നമുക്ക് നോക്കാം. December two thousand twenty three, അതായത് ലേറ്റസ്റ്റ് നടന്ന കഴിഞ്ഞ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ടോപ്പിക്സ് ഏതൊക്കെയാണ്? കമന്റ്സ് ഓൺ കബീർ. കബീറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കബീറിനെ കുറിച്ച് മുക്തിദൂത് എന്ന് കബീറിനെ ആരാണ് വിളിച്ചതെന്നാണ് ചോദിച്ചത്. ടാഗോറാണ് വിളിച്ചത് മുക്തിദൂത്. കമന്റ്സ് ഓൺ കബീർ. അപ്പൊ നമ്മൾ ഓരോ തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അപ്പം തിങ്കറിനെ ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ആരെങ്കിലും പിന്നെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, കമന്റ് ചെയ്തിട്ടുണ്ടോ നമ്മൾ പഠിക്കണം. കമന്റ്സ് ആൻഡ് ക്രിറ്റിസിസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ കമന്റ്സ് ആൻഡ് ക്രിറ്റിസിസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കബീറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, who called him അല്ലെ who described him as Muktidoot. അടുത്ത thinker associated with the syncretism. Syncretism associate I mean syncretism എന്ന് പറയുന്ന സിങ്ക്രറ്റിക് ട്രഡീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തിങ്കർ അല്ല, അസോസിയേറ്റഡ് ആയിട്ടുള്ള തിങ്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. റിപ്പീറ്റഡ് ആയിട്ട് നാലഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് കണ്ട് കണ്ട ക്വസ്റ്റ്യൻ ആണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് രാമസ്വാമി നായിക്കർ, അതായത് പെരിയാർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ്. ആരാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്, വർഷം ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരാണ് സ്റ്റാർട്ട് ചെയ്തതെന്നും ചോദിക്കുന്നുണ്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ statement on Manu state polity, statement on Manu state polity, അത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് മനു മനു മനുവിന്റെ സ്റ്റേറ്റ് പൊളിറ്റിനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് ആരാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Religion is the real criterion of Manu state polity. ഇതാണ് സ്റ്റേറ്റ്മെന്റ്. ഇത് ആരാണ് പറഞ്ഞിട്ടുള്ളത് ചോദിച്ചത്. Religion is the real criterion of Manu state polity, ഇതാരാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. Organisations in chronological order according to the year of establishment. അപ്പോൾ ഓർഗനൈസേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നമ്മൾ ക്രോണോളജിക്കൽ ഓർഡർ അല്ലെങ്കിൽ ഇയർ ഇയർ വെച്ച് തന്നെ പഠിക്കാം. ഏതൊരു ഓർഗനൈസേഷനോ ഏത് ബുക്കാണേലും ജേണൽ ആണേലും മാഗസീൻ ആണേലും ഓർഗനൈസേഷൻ ആണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ആണേലും അത് സ്ഥാപിതമായ വർഷം നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ചോദിച്ചുള്ളൂ Tolstoy Farm, Abhinav Bharat Society, Ramakrishna Mission, Sharada Sadan, ബഹിഷ് ബഹിഷ്കൃത് ബഹിർഷിത് ഹിതകാരിണി സഭ, ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ക്രോണോളജിക്കലി ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. Round table conference and Doctor B R Ambedkar demanding separate electorate for the depressed class. അപ്പം പിന്നെ ഏത് റൗണ്ട് ടേബിൾ കോൺഫറൻസിലാണ് Doctor B R Ambedkar depressed ക്ലാസ്സിന്, അതായത് ലോവർ ക്ലാസ്സിന് പിന്നെ സെപ്പറേറ്റ് ഇലക്ടറേറ്റ് ഡിമാൻഡ് ചെയ്തിട്ട് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ books written by Mahatma Gandhi. ഇതിലെ പിന്നെ നാലോ അഞ്ചോ ഓപ്ഷൻ, നാല് ഓപ്ഷൻ തന്നിട്ട് അഞ്ച് നാലോ അഞ്ചോ ഓപ്ഷൻ തന്നിട്ട് അതിൽ ഏതൊക്കെ ബുക്സ് ബുക്സ് തന്നിട്ട് അതിൽ ഏതൊക്കെയാണ് മഹാത്മാഗാന്ധി ഗാന്ധി എഴുതിയ പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫൗണ്ടർ ഓഫ് സത്യശോധക് സമാജ്, ആരാണ് സത്യശോധക് സമാജിന്റെ ഫൗണ്ടർ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ foundations of diplomacy and statements statecraft according to Manu, മനുവിന്റെ ഡിപ്ലോമസി, മനൂസ് കോൺസെപ്റ്റ് അല്ലെ, Manu's theory of diplomacy and statecraft വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കുക. അതിനെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. ഗാന്ധീസ് ഫിലോസഫി ഓഫ് അഹിംസ, ഗാന്ധിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരുപാട് ഇൻ the sense രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഹിംസ, ഗാന്ധി ഗാന്ധീസ് ഫിലോസഫി ഓഫ് അഹിംസ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Life events of Aurobindo in chronological order. അപ്പം ഒറബിന്ദോയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർഡറിൽ, ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യുക. അപ്പം നമ്മൾ ഏത് തിങ്കറിനെ പഠിക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു ബയോഗ്രഫി പോലെ പഠിക്കുക. ജനനം ജനനം ഇന്ന സമയത്ത്, അത് കഴിഞ്ഞ് എവിടെയാണ് പഠിച്ചത്, I mean എങ്ങനെയായിരുന്നു. അപ്പം ആ ഒരു പ്രോസസ്സ് അല്ല ആ സ്റ്റേജസ്, ജനനം, അത് കഴിഞ്ഞ് പഠനം എവിടെയായിരുന്നു, അത് കഴിഞ്ഞ് എങ്ങനെയാണ് പൊളിറ്റിക്കൽ ഫിലോസഫി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലൈഫിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഓർഡറിൽ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. Gandhi's theory of satyagraha and process of dialogue statement based ആണ്. Gandhi's theory of satyagraha and process of dialogue അത് റിലേറ്റഡ് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചുള്ളത്. അപ്പം ഇവിടുന്ന് പിന്നെ കഴിഞ്ഞ എക്സാമിന് എനിക്ക് തോന്നുന്നു പത്ത് ten to fifty questions Indian political തോട്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ നാലഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്താൽ ten plus questions Indian political തോട്ടിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ June two thousand twenty three shift വണ്ണിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് ചോദിച്ചിട്ടുള്ളത് നോക്കാം. M N Roy statement, the function of science is to describe and that of philosophy is to explain, therefore philosophy is called the science of science. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആരാണ്, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആരുടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എം എൻ റോയ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്. Nehru statement, national programme cannot be fixed according to ideology and if people want it let them elect astrologers to govern the country and if they believe in astrology out of ignorance let us combat it. അപ്പം ഒരു സ്റ്റേറ്റ്മെന്റ്, നെഹ്റുയുടെ സ്റ്റേറ്റ്മെന്റ്, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആരുടെയാണെന്നാണ് ചോദിച്ചത്. നെഹ്റു സ്റ്റേറ്റ്മെന്റ്. നമ്മൾ ഓരോ തിങ്കറിനെ കുറിച്ച് പഠി പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ മാക്സിമം അതിൽ ഇൻക്ലൂഡഡ് ആക്കുക എന്നുള്ളതാണ്, നമ്മളെ പിന്നെ പഠനത്തിൽ ഇൻക്ലൂഡഡ് ആക്കുക എന്നുള്ളതാണ്. പിന്നെ Gandhi's philosophy of ends and means are interrelated. ഈ ഒരു ends and means, Gandhi's thought on ends and means അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Savarkar becoming member of Hindu Mahasabha, എപ്പോഴാണ് സവാർക്കർ പിന്നെ വി ഡി സവാർക്കർ ഹിന്ദു മഹാസഭയുടെ മെമ്പർ ആയതെന്ന് ചോദിച്ചിട്ടുണ്ട്. Concepts not related to J P Narayanan, concepts not related to J P Narayanan, ഇവയിൽ ഏതാണ് J P Narayanan related related അല്ലാത്ത കോൺസെപ്റ്റ് എന്നുള്ളത്. അപ്പം Savarkar becoming a member of Hindu Mahasabha, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഓരോ തിങ്കർ നമ്മൾ പഠിക്കുമ്പോഴും ആ ഒരു ലൈഫ് പഠിക്കുക എന്നുള്ളതാണ്. ജനനം, പിന്നെ പൊളിറ്റിക്കൽ ലൈഫ് എങ്ങനെയായിരുന്നു, ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ്. ഇപ്പം Savarkar becoming a member of Hindu Mahasabha ഒരു ഇമ്പോർട്ടൻറ്റ് ഇവൻ്റ് ആണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അപ്പം അത് നമ്മൾ അറിഞ്ഞിരിക്കുക, ആ ഒരു പിന്നെ ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് ആൻസറൊക്കെ, പിന്നെ I mean questions ഒക്കെ ആൻസർ ചെയ്യാൻ എളുപ്പമാവുന്നുള്ളതാണ്.
Founder of Nalanda College of Buddhist Studies ആരാണ് ചോദിച്ചിട്ടുണ്ട്. Founder of Nalanda College of Buddhist Studies Canada, Canada കാനഡയിലെ Nalanda College of Buddhist Studies ആരാണ്, I mean അതിന്റെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. Concepts and thinkers, match the following, match the following question ആണ്. കോൺസെപ്റ്റ്സ് ആൻഡ് തിങ്കേഴ്സ് ഹിന്ദുത്വ ആരുടെയാണ്, താരിഖ് I Firoz Shahi ആരുടെയാണ്, ബനി ആരുടെയാണ്, കൾച്ചർ നാഷണലിസം ആരുടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. മാച്ച് the following ആണ്. കമന്റ് ഓൺ നെഹ്റു, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ comments and criticism on thinkers, comments and criticism on thinkers, about thinkers നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. Various forms of Nehruvianism, militant Nehruvianism, classical Nehruvianism and post Nehruvian post cold war Nehruvianism. അപ്പം ഇതാരാണ്, ഇങ്ങനെ ആരാണ് പറഞ്ഞിട്ടുള്ളത് ചോദിച്ചിട്ടുണ്ട്. Tilak's understanding of Swarajya, Tilak's theory understanding, Tilak's concept of Swarajya, according to Tilak what is Swarajya, എന്താണ് സ്വരാജ്യ എന്ന് ചോദിച്ചിട്ടുണ്ട്. Ramabai's contributions, books, awards, newsletter, state based. അപ്പം റമാബായ്, പണ്ഡിറ്റ് റമാബായ്, പണ്ഡിത റമാബായിയുടെ കോൺട്രിബ്യൂഷൻസ് അത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആണ് ചോദിച്ചത്. ബുക്സ് ഉണ്ട്, സ്റ്റേറ്റ്മെന്റിൽ ബുക്സ് ഉണ്ട്, അവാർഡ്സ് ഉണ്ട്, ന്യൂസ് ലെറ്റർ ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഒരു തിങ്കറെ നമ്മൾ പഠിക്കുമ്പം മൊത്തത്തിൽ നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പിന്നെ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ബുക്സ്, പിന്നെ ന്യൂസ് ലെറ്റേഴ്സ്, മാഗസീൻസ് ഇപ്പം പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും, സ്ഥാപിച്ചിട്ടുണ്ടാവും, അവാർഡ്സ് കിട്ടിയിട്ടുണ്ടാവും, അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ പഠിക്കുക. അതോടൊപ്പം തന്നെ ഇയറും റിലേറ്റഡ് ആയിട്ടുള്ള ഇയറും നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. June two thousand twenty three shift ടൂവിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ടോപ്പിക്സ് ആണ് ചോദിച്ചു നോക്കാം. Doctor B R Ambedkar's books Federation versus Freedom, Federation versus Freedom എന്ന് പറയുന്ന പുസ്തകം ആരാണ് ഇത്? B R Ambedkar. Ambedkar വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്, എസ്പെഷ്യലി ബുക്സ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നമ്മൾ ക്രോണോളജിക്കൽ ഓർഡർ തന്നെ പഠിച്ചിരിക്കണം. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്, ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം ഈ ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ് ആൻഡ് മൈനോറിറ്റീസ് അല്ലെങ്കിൽ ഫെഡറേഷൻ വേഴ്സസ് ഫ്രീഡം, പിന്നെ പാർട്ടീഷൻ ആൻഡ് പാകിസ്ഥാൻ, അങ്ങനെ അപ്പോൾ അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ക്രോണോളജിക്കൽ ഓർഡർ ചോദിക്കാം. Thinker and concepts, match the following, match following question ആണ്. True freedom, Chaukhamba model, Hindu Rashtra, Sampoorna Kranti. അപ്പോൾ ഇതൊക്കെ ഇത് പിന്നെ മാത്സ് ഫോളോയിങ് ആയിട്ട് ചോദിച്ചത്. Gandhian idea of Satyagraha dialogue. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പിന്നെ ഗാന്ധിയൻ ഐഡിയ ഓഫ് ഗാന്ധി എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഗാന്ധിയൻ ഫിലോസഫി നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ, ഗാന്ധിയുടെ പുസ്തകങ്ങൾ, ഗാന്ധി എസ്റ്റാബ്ലിഷ് ചെയ്ത സ്ഥാപനങ്ങൾ, അല്ലെ ഫാം ടോൾസ്റ്റോയ് ഫാം, സബർമതി ആശ്രമം, അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. Aurobindo's spiritual revolution, Aurobindo spiritual റവല്യൂഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ M N Roy statement, radicalism thinks in terms neither of nation or class, its concern is man, its concerns freedom as freedom of the individual എന്നുള്ളതാണ്. അപ്പം എം എൻ റോയ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റ് ആരാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് ആര് പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് ആരുടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എം എൻ റോയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. Ambedkar's works in chronological order വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ Ambedkar's works in chronological order, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നമ്മളല്ല അദ്ദേഹത്തിന്റെ വർക്ക്സ് നമ്മൾ എന്താണ് ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെ അറിഞ്ഞിരിക്കുക നിർബന്ധമാണ്. ഏത് അദ്ദേഹത്തിന് മാത്രമല്ല ഏതൊരു തിങ്കറിന് നമ്മൾ പഠിക്കണമെന്നാണ് ക്രോണോളജിക്കൽ ഓർഡർ നമ്മൾ പഠിക്കുക പുസ്തകങ്ങൾ.
പിന്നെ ടാഗോർ സ്റ്റേറ്റ്മെന്റ്, ടാഗോറിന്റെ statement, the truth is not that the spirit of conflict and conquest is at the origin and in the centre of the Western nationalism. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആരുടെയാണ്? അത് ടാഗോറിന്റെ ആണ്. J P Narayan's reconstruction of Indian polity statement based ആണ്. Reconstruction of Indian polity related ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ജെ പി നാരായണ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്, അല്ലെ ബുക്കാണെന്ത് റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്നത്. Books on Nehru, envoy to Nehru എന്ന് പറയുന്ന പുസ്തകം ആരാണ് എഴുതിയത്? അപ്പം നമ്മൾ ഓരോ തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോഴും പുസ്തകങ്ങളും പഠിക്കും. ഓരോ തിങ്ക ഗാന്ധിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഗാന്ധി, നെഹ്റു, അംബേദ്കറിനെ കുറിച്ചൊക്കെ എന്താണ് ഒരുപാട് പേര് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തകങ്ങൾ ഇമ്പോർട്ടൻറ്റ് ബുക്സ്, ഫേമസ്, വളരെ ഫേമസ് ആയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. Kautilya six methods of foreign policy, Kautilya six methods of foreign policy related question ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് June two thousand twenty three shift ടൂവിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ്. പിന്നെ ഡിസംബർ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. E V Ramaswamy self respect movement, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയി ചോദിക്കുന്നതാണ്. ഈ ഒരു പിന്നെ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Zia Barani's two types of laws. അപ്പോൾ സിയ ബറാനി രണ്ട് ടൈപ്സ് ഓഫ് ലോസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടൈപ്സ് ഓഫ് ലോസ് ആരാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചു, സിയ ബറാനിയാണ്. M N Roy's Radical Democratic Party. Radical Democratic Party എപ്പോഴാണ് ഡിസ്മാൻഡിൽ അല്ലെങ്കിൽ എപ്പോഴാണ് പിരിച്ചുവിട്ടതെന്നാണ് ചോദിച്ചത്. അത് ഡിസ്മാൻഡിൽ ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ അത് പിന്നെ പിരിച്ചുവിട്ടത് എപ്പോഴാണെന്നാണ് ചോദിച്ചുകൊണ്ട് അത് പിന്നെ എം എൻ റോയുടെ Radical Democratic Party. Tagore's philosophy state based ആണ്. ദണ്ഡനീതി അക്കൗണ്ട് ടു കൗടില്യ, കൗടില്യയുടെ ദണ്ഡനീതി എന്താണ്, Kautilya account to Kautilya what is Dandaniti എന്ന് ചോദിച്ചിട്ടുണ്ട്. J P Narayan Sarvodaya assertion reason base എന്താണ് ജെ പി നാരായണന്റെ Sarvodaya, Sarvodaya account to Sarvodayam, J P Narayan concept of Sarvodaya എന്താണ് ചോദിച്ചിട്ടുണ്ട്. അസേർഷൻ റീസൺ ക്വസ്റ്റൻ ആണ്. Nehru's political philosophy state based ആണ്. നെഹ്റുയുടെ പൊളിറ്റിക്കൽ ഫിലോസഫി റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആണ്. ഇനി October two thousand twenty two October two thousand twenty ചോദിച്ച topics Tagore synthe synthetic universalism, Tagore synthetic universalism. Synthetic universalism ഏത് ആര് ഏത് തിങ്കർ റിലേറ്റഡ് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്? ടാഗോർ ആണ്. Periyar self respect movement repeated ആയിട്ട് ചോദിക്കുന്നതാണ്. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ഇപ്പം repeated October two thousand twenty two ചോദിച്ചു, ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ടു ചോദിച്ചു. അപ്പം സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. എല്ലാവരും നോട്ട് ചെയ്യുക, എല്ലാവരും നോട്ട് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. പിന്നെ കഴിഞ്ഞ എക്സാമിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഡിസംബറിൽ നടന്ന എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Doctor B R Ambedkar's paper small holdings in India and their remedies. ആ ബുക്ക് റിലേറ്റഡ് ഈ ഒരു പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അംബേദ്കറിന്റെ ഈ ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റ് വളരെ ഇമ്പോർട്ടന്റ്, കൗടില്യയുടെ സൗത്ത് Saptanga theory of state related question ചോദിച്ചിട്ടുണ്ട്. Concepts and thinkers match the following, integral humanism, Total revolution, radical humanism, self respect movement. അപ്പം സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ഇവിടെ രണ്ട് രണ്ട് ക്വസ്റ്റ്യനിൽ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് വരുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഇത് ഇവിടെ ഇവിടെയും വരുന്നുണ്ട്, ഒരു ക്വസ്റ്റ്യനിൽ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട്, പിന്നെ രണ്ടാമതും മാച്ച് the following direct ക്വസ്റ്റിലും വരുന്നുണ്ട്, മാച്ച് the following ക്വസ്റ്റിലും self respect movement വരുന്നുണ്ട്. അപ്പം അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് മാത്രമല്ല, ടോട്ടൽ റെവല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. റാഡിക്കൽ ഹ്യൂമനിസം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്, ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പം ഈ കോൺസെപ്റ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. നവംബർ ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ ചോദിച്ച topics Ambedkar on federalism and local Ambedkar Ambedkar's views on federalism and local self government. അത് നമുക്കറിയാം, അദ്ദേഹം ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അല്ലെ പഞ്ചായത്ത് രാജ് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ അദ്ദേഹം വിമർശിച്ച ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യൂസിനെ കുറിച്ചാണ് ചോദിച്ചുള്ളത്. അസേഷൻ റീസൺ ആണ് ചോദിച്ചത്, അസേഷൻ റീസൺ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. Books and authors, Fatwa I Jahandari, thoughts on linguistics, India India independent related ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്. Books and authors, books written by Ambedkar in chronological order repeated ആയിട്ട് ചോദിക്കുന്നതാണ്. ഓൾറെഡി പറഞ്ഞ പോലെ books written by Ambedkar in chronological order repeated ആയിട്ട് ചോദിക്കുന്നതാണ്. നവംബർ ടൂ തൗസൻഡ് ട്വന്റി വൺ ചോദിച്ചുകൊണ്ട് പിന്നീട് ഒരു വേറൊരു ക്വസ്റ്റ്യൻ പേപ്പർ അത് ചോദിച്ചു, നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. തിലക് ഫിലോസഫി സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ്, തിലകിൻ ബാലഗംഗാധർ തിലകിന്റെ ഫിലോസഫി, പൊളിറ്റിക്കൽ ഫിലോസഫി, അത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആണ് ക്വസ്റ്റ്യൻ. പെരിയാർസ് ഫിലോസഫി, പെരിയാറിന് റിലേറ്റഡ് ആയിട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. ഒന്ന് സോറി ഇത് ചോദിച്ച് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അല്ല, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പം പെരിയാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഇവിടെ പെരിയാറിന്റെ ഫിലോസഫിയെ കുറിച്ചാണ്, സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് അല്ല, അല്ലാത്ത ഒരു വേറൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. അത് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് മുന്നോട്ട് വെച്ച ആശയം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. Tilak statement, we will get nothing by appealing to or shouting hoarse in the ears of the British bureaucracy in India. അപ്പം തിലകിന്റെ സ്റ്റേറ്റ്മെന്റ്, ഈ സ്റ്റേറ്റ്മെന്റ് ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഈ സ്റ്റേറ്റ്മെന്റ് ആരുടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്? തിലകിന്റെയാണ്, ബാലഗംഗാധർ തിലകിന്റെയാണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റേറ്റ്മെന്റ്സ്, കോട്ട്സ്, കോൺസെപ്റ്റ്സ് ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒരു തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻറ്റ് കോട്ട്സ്, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഒക്ടോബർ ടൂ തൗസൻഡ് ട്വന്റിയിലെ ചോദിച്ച ക്വസ്റ്റ്യൻസ്, രമബായിസ് പൊളിറ്റിക്കൽ ഫിലോസഫി, രമബായിയുടെ പൊളിറ്റിക്കൽ ഫിലോസഫി റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Works of Tagore and his themes, അത് മാത്സ് ഫോളോയിങ് ആണ്. ടാഗോറിന്റെ പുസ്തകങ്ങളും അതിന്റെ ഇമ്പോർട്ടൻറ്റ് തീംസും, പിന്നെ നോവൽസ് ഉണ്ട്, പിന്നെ അതിന്റെ ഓരോ ഇമ്പോർട്ടൻറ്റ് നോവൽസ് ഒക്കെ ഉണ്ട് ടാഗോർ. അപ്പോൾ അതിന്റെ തീംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. Means of protest by Tilak, assertion. അപ്പം account to Tilak, account to Tilak what are the important means of protest. അപ്പോൾ ആ മീൻസ് ഓഫ് പ്രൊട്ടസ്റ്റിനെ കുറിച്ചാണ് അസേഷൻ റീസൺ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Party firstly join by Periyar, Periyar first join ചെയ്ത പാർട്ടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടായിട്ടാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പിന്നീട് പിന്നെ he left international Indian National Congress and he Establish his own political establishment എന്നുള്ളതാണ്. അപ്പം ഫസ്റ്റ് പാർട്ടി പെരിയാർ ജോയിൻ ചെയ്ത ഫസ്റ്റ് പാർട്ടി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. M N Roy's criticism of classical Marxism. അപ്പം ക്ലാസിക്കൽ മാർക്സിസത്തെ അല്ലെ ക്ലാസിക്കൽ മാർക്സിസം മുന്നോട്ട് വെച്ച ഒരു പിന്നെ ഫിലോസഫിയെ ക്രിറ്റിസൈസ് ചെയ്തോണ്ട് ക്രിറ്റിസൈസ് ചെയ്യുന്ന ഒരാളാണ് ക്രിറ്റിസൈസ് ചെയ്ത ഒരാളാണെന്ന് എം എൻ റോയ് എന്ന് പറയുന്നത്. അപ്പം M N Roy's criticism of classical relation classical Marxism അത് സ്റ്റേറ്റ് ബേസ്ഡ് ആണ് ചോദിച്ചുള്ളത്. Functions of state according to Kautilya. According to Kautilya what are the functions of state അത് ചോദിച്ചിട്ടുണ്ട്. Kautilya's theory of statecraft അല്ലെ സ്റ്റേറ്റ്, അത് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. B R Ambedkar's criticism of Panchayat Raj system repeated ആയിട്ട് ചോദിക്കുന്നതാണ്. അംബേദ്കേഴ്സ് ക്രിറ്റിസിസം ഓഫ് അല്ലെ Ambedkar's views on Panchayat Raj system അദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ വിമർശിക്കുകയാണ് പഞ്ചായത്ത് രാജ് സിസ്റ്റം അല്ലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന ആശയത്തെ അദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഗാന സൂത്ര റിലേറ്റഡ് ആയിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുണ്ട്. ഹിന്ദു രാഷ്ട്ര ആരുടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ് ഹിന്ദു രാഷ്ട്രത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒക്ടോബർ ടൂ തൗസൻഡ് ട്വന്റിയിൽ ചോദിച്ച important questions. December two thousand നയൻറ്റീനിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് ചോദിച്ചിട്ടുള്ളത്? അഗാന സൂത്ത റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. അഗാന സൂത്ത ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ത് ടോപ്പിക്കാണ് അഗാന സൂത്ത എന്ന് പറയുന്നത്. അപ്പോൾ ചോദിച്ചിട്ടുണ്ട്. Concept directly associated with Kabir, Kabir related ആയിട്ടുള്ള ഡയറക്ട്ലി അസോസിയേറ്റ് വിത്ത് കബീർ ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്. കോൺസെപ്റ്റ്സ് നമ്മൾ ഡയറക്ട്ലി അസോസിയേറ്റ് വിത്ത് കബീർ ചോദിച്ചിട്ടുണ്ട്. Incident that made Periyar an atheist, ഏത് ഇൻസിഡന്റ് ആണ് അല്ലെങ്കിൽ ഏത് ഇവന്റ് ആണ് പെരിയാറിനെ ഒരു നിരീശ്വരവാദിയാക്കി മാറ്റിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു, നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഓരോ തിങ്കറെ പഠിക്കുമ്പോൾ അവരുടെ ലൈഫ് പഠിക്കുക എന്നുള്ളതാണ്, അവരുടെ ലൈഫ് പഠിക്കുക എന്നുള്ളതാണ്. Important events, important turning points in life, അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അർത്ഥശാസ്ത്രം ഓൾസോ നോൺ ആസ് നീതിശാസ്ത്ര, ഇതാണ് Arthashastra is also known as എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. It is also known as Nitishastra. Ram Manohar Lohia's political philosophy, Ram Manohar ലോഹിയുടെ political philosophy related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Books and authors match the following. Salt taxation India ഇത് ആരുടെയാണ്? The reconstruction religious thought in India, why socialism, Fatwa I Jahandari, match the following question ആണ്. Year announcing the birthday of Swami Vivekananda's National Youth Day. അപ്പൊ ഏത് വർഷമാണ് സ്വാമി വിവേകാനന്ദന്റെ ബർത്ത്ഡേ ജന്മദിനം നാഷണൽ യൂത്ത് ഡേ ആയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അനൗൺസ് ചെയ്ത് ഏത് വർഷമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. J P Narayan awarded Bharat Ratna, ഏത് വർഷമാണ് ജെ പി നാരായണന് ഭാരത് രത്ന കൊടുത്തത് എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ്, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കാം. Institutions ashrams founded by Gandhi chronological order. അപ്പം ഗാന്ധി സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ആശ്രംസ്, സബർമതി ആശ്രമം, ടോൾസ്റ്റോയ് ഫാം, പിന്നെ അതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആശ്രംസ് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജൂൺ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ചോദിച്ച questions. Pandita Ramabai accorded title Pandita for, എന്തിനാ, എന്തുകൊണ്ടാണ്, എന്തിനാണ് പണ്ഡിത എന്ന് പറഞ്ഞ ടൈറ്റിൽ രമാബായിക്ക് കൊടുക്കുന്നത്, കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം Pandita Ramabai according the title Pandita for what എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. റൈറ്റിംഗ്സ് അസോസിയേറ്റ് വിത്ത് മുഹമ്മദ് ഇക്ബാൽ, ഇതിൽ ഏതൊക്കെയാണ്, ഒരു നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിൽ ഏതൊക്കെയാണ് മുഹമ്മദ് ഇക്ബാലിന്റെ റൈറ്റിംഗ്സ് അല്ലെ റിലേറ്റഡ് ടു മുഹമ്മദ് പിന്നെ associate with Muhammad Iqbal. Newspapers not related Tilak, അപ്പം നാല് ഓപ്ഷൻസ് തന്നിട്ട് ഇതിലേതൊക്കെയാണ് Tilak not newspapers not related Tilak അല്ലെ തിലക് പാർട്ടായിട്ടുള്ള തിലക് സ്ഥാപിച്ച ന്യൂസ് പേപ്പേഴ്സ് ഇതിൽ ഏതൊക്കെയല്ല എന്നാണ് ചോദിച്ചുള്ളത്. പിന്നെ books and thinkers match the following: Marx Gandhi and socialism, Gandhi and Gandhism, Savitri a legend and symbol, Gitanjali. അപ്പം ബുക്സും ഓതേഴ്സും മാച്ച് the ഫോളോയിങ്ങും മാച്ച് the following ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Prakritis of Mandal theory of state enumerated by Kautilya. Number of Prakritis of Mandal theory of state enumerated by Kautilya ചോദിച്ചിട്ടുണ്ട്. Aghanasutta is the twenty seventh sutta of Dighanikaya. അപ്പം അഗാനസൂത്തനെ കുറിച്ച് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക, ഫാക്ട്സ് ഇമ്പോർട്ടൻറ്റ് ഫാക്ച്വൽ ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക. അപ്പം ഏതാണ്, എന്താണ് അഗാനസൂത്ത, എവിടെയാണ് അഗാനസൂത്ത, ഏതിൻ്റെ പാർട്ടായിട്ടാണെന്ന് വരുന്നത് ചോദിച്ചിട്ടുണ്ട്. അത് twenty seventh sutta of Dighanikaya ആയിട്ടാണ് വരുന്നത് ചോദിച്ചിട്ടുണ്ട്. Gandhi on the role of religion in politics. അപ്പം പിന്നെ Gandhi's views on religion in politics വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Gandhi's views on religion and politics, how religion influence politics അല്ലെ, what's the role of religion and politics according to Gandhi എന്ന് ചോദിച്ചു. അസേഷൻ റീസൺ ആണ്, അസേഷൻ റീസൺ ക്വസ്റ്റൻ ആണ്. Gandhi's beliefs in ends and means. അപ്പം ends and means, Gandhi's views on ends and means ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Writer of J P Narayan's autobiography. അപ്പം നമ്മൾ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ ബയോഗ്രഫിയുടെ ഒക്കെ എന്താണ്, ഓട്ടോബയോഗ്രഫി അല്ല sorry biography, writer of J P Narayan's biography. അപ്പം ബയോഗ്രഫി ഇമ്പോർട്ടൻറ്റ് തിങ്കേഴ്സിൻ്റെ ബയോഗ്രഫീസ് ഉണ്ടാവും, ഓട്ടോബയോഗ്രഫീസ് ഉണ്ട്. ഓട്ടോബയോഗ്രഫി ആണെങ്കിൽ വർഷം, ഏത് വർഷമാണത് പബ്ലിഷ് ചെയ്തത്, ബയോഗ്രഫി ആണ് ആരാണ് എഴുതിയത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജെ പി നാരായണന്റെ ബയോഗ്രഫി ആരാണ് എഴുതിയതെന്ന് ചോദിച്ചിട്ടുള്ളത്. December two thousand eighteen Kautilya Saptanga theory. അപ്പം കൗടില്യ സപ്താംഗ തിയറിയിലായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഗാന്ധീസ് എൻലൈറ്റൻ അതോറിറ്റി. അപ്പം Gandhi's enlightened authority, according to Gandhi what is authority അല്ല ഗാന്ധീസ് വ്യൂസ് ഓൺ അതോറിറ്റി എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അസേഷൻ റീസൺ ആണ് ചോദിച്ചുള്ളത്. Ambedkar's works in chronological order repeat ആയിട്ട് ചോദിക്കുന്നതാണ്. അംബേദ്കറിന്റെ വർക്ക് ക്രോണോളജിക്കൽ ഓർഡർ. ഇപ്പൊ തന്നെ മൂന്നോ നാലോ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിത് കണ്ടു, ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ ഒരു topic Ambedkar's works in chronological order. M Roy's integral humanism, M Roy's integral humanism അല്ല radical humanism, sorry radical humanism related ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, റാഡിക്കൽ ഹ്യൂമനിസം. അപ്പം ഇതൊക്കെയാണ് ഡിസംബർ ടൂ തൗസൻഡ് എയ്റ്റിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ്, ടോപ്പിക്സ്.
November two thousand seventeen November two thousand സെവൻറ്റീനിൽ ചോദിച്ച topics comprising compare sorry comparing Machiavelli's Prince with Kautilya's Arthashastra. Max Weber ആണ്. ആരാണ് മക്യവലി? അതൊരു സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം മാക്സ് വെബർ ആണ് Machiavelli Max Weber compared Machiavelli's Prince with Kautilya's Arthashastra എന്നുള്ളതാണ്. ആ ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ആരുടെയാണ്? Comparing Machiavelli's Prince with Kautilya's Arthashastra. Gandhi's criticism of material civilization and industrial revolution. Gandhi എന്താണ് മെറ്റീരിയലിസത്തെയും ഇൻഡസ്ട്രിയൽ റെവല്യൂഷനെയൊക്കെ ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻസ്, ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് അങ്ങനത്തെ ആസ്പെക്ട്സിനെയൊക്കെ എന്താണ് അദ്ദേഹം ക്രിറ്റിസൈസ് ചെയ്യാണ്. അത് ചോദിച്ചിട്ടുണ്ട്. അസേഷൻ റീസൺ ആണ്. Roy Lenin debate, M L Roy Lenin debate അത് ചോദിച്ചിട്ടുണ്ട്. Related to colonialism, related to colonialism. Gandhi describe himself as philosophical anarchist. How Gandhi described himself എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫിലോസഫിക്കൽ അനാർക്കിസ്റ്റ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെയാണെന്ത് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ചോദിച്ച മെയിൻ ടോപ്പിക്സ്. അപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം മനസ്സിലാകുന്ന കാര്യം എന്ന് വെച്ചാൽ two thousand seventeen two thousand eighteen ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാം നമ്മൾ അനലൈസ് ചെയ്യുക, എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്താൽ പത്ത് ten plus questions Indian political തോട്ടിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു തിങ്കർ നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ലൈഫ് പഠിക്കുക എന്നുള്ളതാണ്. ജനനം, അത് കഴിഞ്ഞ് I mean അവരുടെ സ്കൂളിംഗ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എവിടെയായിരുന്നു, അവരുടെ പിന്നെ ഇമ്പോർട്ടൻറ്റ് അവരുടെ പൊളിറ്റിക്കൽ എൻട്രി എങ്ങനെയാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കരിയർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നെ കോൺട്രിബ്യൂഷൻസ്, അപ്പം അവരുടെ important magazines, books, books in chronological order magazines അല്ലെങ്കിൽ ജേർണൽസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെ പിന്നെ ഓർഗനൈസേഷൻസ്, അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത ഓർഗനൈസേഷൻസ്. ഗാന്ധി ആണെങ്കിൽ ടോൾസ്റ്റോയ് ഫാം, സബർമതി ആശ്രം, അംബേദ് സവാർക്കർ ആണെങ്കിൽ അഭിനവ് ഭാരത്, അംബേദ്കർ ആണെങ്കിൽ, അപ്പം അങ്ങനെ ഒരുപാട് പിന്നെ അങ്ങനെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രോസസ്സ് നമ്മൾ എന്താണ് അവരുടെ ലൈഫ് ഓർഡർ, ആ ഓർഡറിൽ തന്നെ പഠിക്കുക. ഇപ്പൊ ലൈഫ് ഇവന്റ്സ് ക്രോണോളജിക്കൽ ഓർഡർ ചോദിക്കുന്നുണ്ട്, ബുക്സ് ക്രോണോളജിക്കൽ ഓർഡർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പഠിക്കുമ്പോഴും നമ്മൾ ആ ഓർഡറിൽ പഠിക്കുക എന്നുള്ളതാണ്. ആ ഡേറ്റ് വെച്ച് തന്നെ പഠിക്കുക. പിന്നെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ്സ് ആണ്. Important concepts, total revolution, self important concepts, movements, self respect movement, Hindutva, പിന്നെ ചൗക്കാമ്പ മോഡൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ ഗാന്ധി ഗാന്ധി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. കുറച്ച് കഴിഞ്ഞ എക്സാമിന് മൂന്ന് മൂന്നും നാലും ക്വസ്റ്റ്യൻസ് ഗാന്ധി റിലേറ്റഡ് ചോദിക്കുന്നുണ്ട്. Gandhi's philosophy of Satyagraha, Gandhi's philosophy of Ahimsa, Gandhi's philosophy of ends ends and means, പിന്നെ Gandhi's philosophy, Gandhi's views on materialism. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെയാണ് two thousand seventeen to two thousand twenty three ചോദിച്ച important topics from unit three. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതിലൂടെ ഒന്ന് I mean topics ഒക്കെ നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് എന്താണ് നിങ്ങളെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. പല കാര്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, എസ്പെഷ്യലി സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പം ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസിന് ഇപ്പം എക്സാം അടുത്തു, ഇനി ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസ്, ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. aifer education YouTube channel available ആയിരിക്കും. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.